ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ഇന്ന് നാം എല്ലാവരും നമ്മുടെ രക്ഷകനും നാഥനുമായ യേശുദമ്പുരാന്റെ തിരുജനന പെരുന്നാൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന അനുഗ്രഹീതമായ ദിവസമാണല്ലോ. ആദ്യമേ തന്നെ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ക്രിസ്തുമസിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവം നേരുന്നു. കാലങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു ക്രിസ്തുമസിൻ്റെ ഇമെയിൽ സന്ദേശം ഇന്നും കാലിക പ്രസക്തി നഷ്ടപ്പെടാതെ നിലകൊള്ളുന്നുണ്ട്. അതിങ്ങനെയായിരുന്നു: നിങ്ങളുടെ സുഹൃത്തിനോട് നിങ്ങൾ ശത്രുതയിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് രമ്യപ്പെടുക. കാരണം വരുന്ന ഒരു ക്രിസ്തുമസിനിൽ നിങ്ങളിൽ രണ്ടു പേരിൽ ഒരാൾ കാണുമെന്ന് ഉറപ്പില്ല. സ്നേഹമുള്ളവരെ, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒരു ഗ്രാമം മുഴുവനും ഒലിച്ചു പോയതിൻ്റെ, വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ഉള്ളുരുക്കുന്നതായ നൊമ്പരങ്ങൾ നമ്മളെ ആരെയും വിട്ടുമാറിയിട്ടില്ല. ആ ഉരുൾപൊട്ടലിൽ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടപ്പോ അയൽപക്കത്തുകാരന് പിണക്കത്തിന്റെ പേരിൽ കൊടുക്കാൻ എഴുതി വെച്ച പരാതി അലമാരിയിൽ അവശേഷിക്കുകയും ആ പരാതിക്ക് കാരണക്കാരായ രണ്ടു പേരും ഈ ഭൂമിയിൽ ഇല്ലാതായി പോയതിൻ്റെയും വാർത്തകൾ എത്ര വേദനയോടെയാണ് നമ്മൾ വായിച്ചത്. നിന്റെ സുഹൃത്തിനോട് ശത്രുതയിലാണെങ്കിൽ എത്രയും വേഗത്തിൽ രമ്യപ്പെടുക. അടുത്തൊരു ക്രിസ്തുമസിന് നിങ്ങൾ രണ്ടു പേരിൽ ഒരാളുണ്ടാകുമെന്ന് ഒരു ഉറപ്പും ഇല്ലല്ലോ. ക്രിസ്തുമസ് ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ, ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കി തീർക്കാനുള്ള ഒരു ഉണർത്തുപാട്ടായി നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങൾ എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കുന്നത് എന്ന് വളരെ കരുതൽ ആവശ്യമുള്ള ഒരു കാലമാണ്. കൂടെയല്ല ജനിക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥ എന്ന കവിയുടെ ചോദ്യമൊക്കെ ഇതിനോട് ചേർത്ത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുകയാണ്. ജീവിതത്തെ ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് വിലയേറിയതായി കാത്തു സൂക്ഷിക്കാൻ കഴിയുക. മനോഹരമായൊരു പുസ്തകത്തിന്റെ പേര് കളവ് പോയ ക്രിസ്തു എന്നാണ്. വസ്തുക്കളൊക്കെ കളവ് പോകുന്നത് സ്വാഭാവിക, പക്ഷേ വ്യക്തികളും ബന്ധങ്ങളുമൊക്കെ കളഞ്ഞു പോകുന്നത് നമ്മൾ അറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ അപകടം. ദൈവവും മനുഷ്യനുമായിട്ടുള്ള സ്നേഹബന്ധത്തെ വിളക്കിച്ചേർക്കാൻ വേണ്ടിയാണ് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്ന് ദൈവം മനുഷ്യനായി അവതരിച്ചത്. ദൈവം മനുഷ്യനായി തീർന്നത് ദൈവ മനുഷ്യ ബന്ധത്തെ കൂട്ടിയോജിപ്പിക്കാനാണെങ്കിൽ ഈ ക്രിസ്മസ് നമ്മുടെ കളഞ്ഞുപോയ ബന്ധങ്ങളെ കണ്ടെത്താൻ, ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകൾ കൂട്ടിച്ചേർക്കുവാൻ തക്കവണ്ണം ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ. കൂടുതൽ ഗൗരവത്തോടെ ജാഗ്രതയോടെ നമ്മുടെ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കാൻ ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ. വരുന്ന ക്രിസ്മസിന് നമ്മൾ കാണുമോ ഇല്ലയോ എന്നുറപ്പില്ലാത്തതിനാൽ ഈ ക്രിസ്മസ് ഏറ്റവും അനുഗ്രഹവും അർത്ഥപൂർണവുമാക്കി തീർക്കാൻ നമുക്ക് ആത്മാർത്ഥമായി അധ്വാനിക്കാം. എല്ലാവർക്കും നിറഞ്ഞ മനസ്സോടെ ഒരിക്കൽ കൂടെ ക്രിസ്തുമസിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.